കേരള ഇലക്ട്രിക്കൽ വയർമെൻ & സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ 38ാമത് സംസ്ഥാന സമ്മേളനം ഡിസംബർ 18ന് കാസർകോട് ജില്ലയിലെ കാഞ്ഞങ്ങാട് വെച്ച് നടക്കും. സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള മലപ്പുറം ജില്ലാ സമ്മേളനം നവംബർ 3ന് തിരുനാവായ നിള ഓഡിറ്റോറിയത്തിൽ നടക്കും. പൊന്നാനി ലോക്സഭാ മണ്ഡലം എംപി അബ്ദുസമദ് സമദാനി എംപി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കെഇഡബ്ല്യുഎസ്എ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം വി അബ്ദുൽ ജബ്ബാർ അധ്യക്ഷത വഹിക്കും. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി സ്റ്റാൾ ഉദ്ഘാടനം നിർവഹിക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാകേഷ് പി വി ഉദ്ഘാടനം ചെയ്യും.
കേരള ഇലക്ട്രിക്കൽ വയർമെൻ & സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ, KWS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ സംഘടനയുടെ 38ാമത് സംസ്ഥാന സമ്മേളനം 2025 ഡിസംബർ 18ന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് വെച്ച് നടക്കുകയാണ്. സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള മലപ്പുറം ജില്ലാ സമ്മേളനം 2025 നവംബർ 3ന് തിരുനാവായ നിള ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പൊന്നാനിയുടെ ലോക്സഭാ മണ്ഡലം എംപി അബ്ദുസമദ് സമദാനി എംപി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജേഷ് കുമാർ എം എസ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. ആദരിക്കൽ, അവാർഡ് ദാനം, വിവിധ കമ്പനികളുടെ ഡെമോൺസ്ട്രേഷൻ, കിടപ്പ് രോഗികൾക്കുള്ള സഹായ വിതരണം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ ജബ്ബാർ, മുഹമ്മദ് റഫീഖ്, ശശിധരൻ, എം പ്രശോഭ്, അബ്ദുൽ ലത്തീഫ് എന്നിവർ പങ്കെടുത്തു. NCV news, Kuttippuram.